ഒരു കാര്യമുണ്ടായി. അതായത് എന്റെ ചെറിയ മകൻ, അവന് ഒരു 6 വയസ്സാന്ന് തോന്നുന്നു, 6 വയസ്സ്. അപ്പം അവന് സ്കൂളിൽ ക്ലാസ്സിലിരുന്ന് സ്കൂൾ തുടങ്ങിയ സമയത്ത് ടീച്ചറോട് ചോദിച്ചു, എനിക്ക് മൂത്രമൊഴിക്കാൻ പോകാനുണ്ടെന്ന്. മനസ്സിലായോ? അപ്പോൾ 6 വയസ്സുള്ളൊരു കുട്ടി മൂത്രമൊഴിക്കാൻ പോകട്ടെ എന്ന് ചോദിച്ചപ്പം ആ ടീച്ചറുടെ ദുരഭിമാനം, അല്ലെങ്കിൽ ആ ടീച്ചറുടെ ഉള്ളിലൊരു തോന്നൽ വരികയാണ്, ഈ കുട്ടി ടീച്ചറെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. മനസ്സിലായോ? എന്നിട്ട് പിന്നെ അവനെ മൂത്രമൊഴിക്കാൻ വിടാതെ അവനെ ക്ലാസ്സിൽ നിർബന്ധിച്ചിരുത്തി. പിന്നെ അവൻ പറയാണ്, പപ്പ എനിക്ക് പിന്നെ നടക്കാൻ പോലും വയ്യേനിന്ന്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ നോക്കണം, ഈ ടീച്ചർ തന്റെ ജീവിതത്തിലൂടെ കടന്നു പോയ ആ അവസ്ഥയിൽ ആ ഓരോ കുട്ടികളെയും വിലയിരുത്തുകയാണ്. അപ്പോൾ ആ ദുരഭിമാനം ഇന്നൊരാൾ പറ്റിക്കുന്നുണ്ട് എന്നുള്ള ഭാഗത്തേക്ക് പോകുമ്പോഴാണല്ലോ നമ്മളവിടെ കോൺഫ്ലിക്റ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ്. എന്നിട്ട് പഠിച്ച് ഉദ്യോഗസ്ഥരാക്കാൻ നോക്കുമ്പോഴത്തേന് ഓരോ മനുഷ്യനെ എത്രത്തോളം ബുദ്ധിമുട്ടാക്കുകയാണ് ഓരോരുത്തർ ചെയ്യുന്നതെന്നുള്ള ഭാഗത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പം എത്രത്തോളം ദുരഭിമാനത്തെ, കാരണം ഒരാളുമായിട്ട് ചേർന്ന് നിൽക്കാൻ ഇപ്പോൾ ടീച്ചർമാരൊക്കെ സംബന്ധിച്ച് പഠിപ്പിക്കുന്നതിന് പകരം അവിടെ സിങ്ക്രണൈസ് ആയിട്ട് നിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരിൽ ഡെവലപ്മെൻറ്റാണ് ഉണ്ടാവുന്നത്. ഇത് പഠിപ്പിച്ച് പഠിപ്പിച്ച് ടീച്ചറെന്ന് പറയണത് ഇന്ന് സത്യത്തിൽ പണ്ട് പോലീസുകാരെ ഇനി പേടി എന്നതുപോലെ അതിനേക്കാൾ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. കാരണം മുന്നിലൊരാൾക്ക് സംസാരിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ കുട്ടികളിൽ കോൺഫ്ലിക്റ്റ് കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ കുട്ടികൾ അനുഭവിക്കുന്ന വേദനയാണ് ഓരോ ടീച്ചർമാരിലേക്കും ട്രാൻസ്ഫർ. കാരണം കുട്ടികൾ നിഷ്കളങ്കരാണ്, മനസ്സിലായോ? അപ്പോൾ അവരോടുള്ള ആ ഒരു പെരുമാറ്റം അത് കൃത്യമായി ശ്രദ്ധിക്കാൻ സാധിച്ചില്ലെങ്കിൽ ജീവിതമാണ് ദുരന്തമാണ്. അപ്പോൾ ആ ദുരഭിമാനം മാറ്റിയിട്ട് അഭിമാനത്തോടെ ഇടപഴകുമ്പോഴാണ് ജീവിതം മനോഹരമാണ്.